ഹായ് ഗൈസ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മളും ചെറിയൊരു കുസൃതി ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി. എന്തായാലും ആൻസർ കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയുന്നതാണ്. വാ, വീട്ടിലേക്ക് പോവാം. കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി അറിയാവോ?
അറിയത്തില്ല. കണ്ണ് കണ്ണ്.
എന്താണ്?
കണ്ണ്.
കണ്ണോ?
കണ്ണല്ല, കണ്ണിനകത്ത് കൃഷ്ണമണി.
അല്ല.
ഇല്ല.
അറിയോ? ഇല്ല.
കറുത്ത കാട്ടിൽ കാട്ടിൽ
ഒന്ന് ചിന്തിച്ചു നോക്ക്. കുരുട്ട് പന്നി അറിയോ?
ഇല്ല ഇല്ല.
ഇത് കുസൃതി ചോദ്യം പഴഞ്ചൊല്ലാണ്.
പഴഞ്ചൊല്ലല്ലേ, കുസൃതി ചോദ്യോ.
ചോദ്യോ? അറിഞ്ഞൂടാ.
എന്നാ ചിന്തിച്ചു നോക്കൂ.
എന്തോ ഒന്നുകൂടെ ചോദിച്ചു.
കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി.
കറുത്ത കാട്ടിൽ
ഈ കറുത്ത കാടുണ്ടോ വല്ലയിടത്തും? ഏ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ
പന്നി വല്ലതും ഉണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ എങ്ങനെ?
അറിയോ?
ഇല്ല, അറിഞ്ഞൂടാ.
ചിന്തിച്ചു നോക്ക്. ഏ?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ചിന്തിക്ക്.
ഇല്ല, അറിഞ്ഞൂടാ. പറഞ്ഞോ ബ്രോ, പറഞ്ഞോ. എന്തോ?
അറിയത്തില്ല?
ഇല്ല, അറിഞ്ഞൂടാ.
ഓക്കെ, ശരി. അറിയോ?
പന്നി.
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
ക്ലൂ ഉണ്ടോ?
കറുത്ത കാടാ മൊത്തത്തില്. അവിടെ ചെറിയ കുരുട്ട് പന്നിയുണ്ട്.
പന്നിയാ?
അറിയോ? അങ്ങനെ അറിയാവോ?
കണ്ണാണാ?
ഏ?
കണ്ണ്.
കണ്ണോ?
അയ്യോ, അല്ല.
കണ്ണ് കാടല്ലല്ലോ. കറുത്ത കാട്ടില് കുരുട്ട് പന്നി അറിയോ?
ഇല്ല.
ഇല്ല. അറിയോ?
ഇല്ല. ചേട്ടൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്ക്.
ഓക്കെ, ശരി, thank you. ഏ, അതെന്താ അറിയത്തില്ലേ? ഏ, ഇല്ല. കാട്ടിൽ കുരുട്ട് പന്നി അറിയത്തില്ല നമുക്കല്ലേ? അറിയോ?
കറുത്ത കാട്ടിൽ
കുരുട്ട് പന്നി. ഒരു കാട്ടിനകത്ത് പന്നിയുണ്ട്.
മുടിയാണ്, തലയാണ്.
ഏ, തലയോ? കറുത്ത കാട്ടിനകത്ത് കുരുട്ട് പന്നി.
ഇല്ല, അറിയത്തില്ല.
ഏ?
അറിയത്തില്ല.
തന്നെ തല എന്ത് കാടാ?
അല്ല അല്ല, ഈ തലയ്ക്കകത്ത് പേരുണ്ടല്ലോ.
എങ്ങനാ അത് മുടിയാണോ? എന്താണ് ആൻസർ? എന്താണ്?
തല.
തലേ.
മുടി.
മുടി. ഇനി വേറെ വല്ലതും ഉണ്ടോ വേറെ?
ആ, ആലോചിക്കട്ടെ. ഇനിയൊന്നുമില്ല.
ഏകദേശം കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആണോ?
ഏ? എന്തായിരിക്കും?
തലയായിരിക്കും.
തലയായിരിക്കും, മുടിയായിരിക്കും, ഇത് രണ്ടും അല്ല.
രണ്ടും ഇല്ലയോ? എനിക്കറിയത്തില്ല.
ഇല്ലല്ലേ, തലയ്ക്കകത്തൊന്നും ഇല്ല അല്ലേ? ഏ? ഇല്ലേ?
കളിമണ്ണ.
ഒരു സ്ഥലത്ത് കുറച്ച് കറുത്ത കാടുണ്ട്, അവിടെ കൊച്ചു പന്നിയുണ്ട്.
അറിയത്തില്ല.
ഇല്ലില്ല.
ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ പന്നി ചില സമയത്ത് ആ പന്നി ചില സമയത്ത് തലയിൽ കാല് വെച്ച് നടക്കും.
ക്ലൂ വല്ലതും ഉണ്ടോ?
അറിയോ? ഇല്ലല്ലേ?
എന്തേലും ജീവിയാണോ? എന്തേലും
ആ ഒരു ജീവി.
ചിലന്തി അങ്ങനെ എന്തെങ്കിലും ആണോ? ചിലന്തി വല്ലതും ആണോ?
ചിലന്തി അല്ല. ഓക്കെ, തെറ്റിരിക്കുകയാണ്. അറിയോ?
മഴയാണോ?
മഴ എങ്ങനെയാവും? മഴ എങ്ങനെയാവും?
കുരുമുളകാണോ?
കുരുമുളകോ? കുരുമുളക് എങ്ങനെയാവും?
ചെറുതല്ലേ? ചെറുതല്ലേ?
അല്ലല്ല, തെറ്റിരിക്കുകയാണ് കേട്ടാ.
കുരുവി.
കുരുവിയല്ലേ?
അല്ല, കുയിൽ.
കുയിലോ?
കുയിൽ കറുത്തിട്ടല്ലേ?
അല്ല, എന്നോട് ചിന്തിച്ചു നോക്കൂ. ഏകദേശം സാമ്യമായിട്ടൊക്കെ വന്നു.
കറുത്ത കാട്ടിൽ, കറുത്ത കാട്ടിൽ
കുരുട്ട് വന്നു.
കുരുവി അല്ല. അല്ല.
കാക്ക.
കാക്ക അല്ല. കാക്ക ഏകദേശം, പക്ഷേ ഇത് കുയിലല്ലേ? കുയിൽ കറുത്തിട്ടല്ലേ ഇരിക്കും.
തെറ്റാ കേട്ടോ. അറിയത്തില്ല. കറുത്ത ശരിയോ?
കണ്ണാണോ?
ഏ?
കണ്ണാണോ?
അല്ല.
അറിയില്ല, അറിയില്ല.
ഓക്കെ.
എനിക്കറിയത്തില്ല, അവരോട് ചോദിച്ചു.
അല്ല, ഇങ്ങനത്തെയൊക്കെ തന്നെ കറക്റ്റ് ആവാനാ.
അല്ല, എനിക്കറിയത്തില്ല, അവരോട് ചോദിച്ചു.
ഇതാണ് ആൻസർ.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, അറിയത്തില്ല.
കറുത്ത കാട്ടിൽ വന്നു.
കുരുട്ട് വന്നു.
കുരുമുളക്.
ആ, കറക്റ്റ് അല്ല, തെറ്റാ. അറിയാ? ഇല്ലല്ലേ?
കറുത്ത കാട്ടിൽ
കുരുട്ട് വന്നു. ശരി ചേച്ചി, തെറ്റിയിരിക്കുക.
അറിയത്തില്ല.
അറിയത്തില്ല. ശരി, അറിയോ?
അറിയത്തില്ല. ഇല്ല, അറിയത്തില്ല. അറിഞ്ഞൂടാ.
അറിയോ?
അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ.
കുരുട്ട് പന്നിയോ?
ആ, അറിയോ? അറിയോ ചേച്ചി? ഇല്ലല്ലേ?
അറിയില്ല. അറിയില്ല.
പേന്. പേന.
അതെങ്ങനെയാവും? പേനെങ്ങനെയാവും?
കറുത്ത കാട്ടിൽ കിട്ടുന്ന മുടിക്കുള്ളിൽ പേന ആയിരിക്കും.
ആണോ? ഉറപ്പിക്കാം.
ഉറപ്പിക്കുക.
എന്താണ് അതെങ്ങനെ പേനാവും?
പേനായിരിക്കും. കറുത്ത കാട്ടിൽ കുരുട്ട് വന്നിരിക്കും.
ഏ?
പേനാവാൻ.
അറിയാവുന്നായിരുന്നു അതോ അറിയത്തില്ല ചുമ്മാ പറ കുത്തിയാണോ?
ഇല്ലില്ല. അവൻ പറ.
എന്നറിയാമോ?
ഞാൻ കേട്ടിട്ടുണ്ട് നേരത്തെ.
കേട്ടിട്ടുണ്ട്. ശരിയാണ് കേട്ടോ. Thank you.
കുരുട്ട് പന്നിയോ?
ചെറിയ
ചെറിയോ?
ചെറിയ പന്നി. സുറി ചെറിയോ?
എന്തായിരിക്കും?
കണ്ണാണോ?
കണ്ണോ?
ആ.
കണ്ണ എന്താണ് കണ്ണെന്ന് പറയാൻ കാര്യം? കറുത്തിരിക്കുന്നുണ്ടാണോ?
ആ.
അതൊരു കറുത്ത ജീവി തന്നെ, പക്ഷെ കണ്ണല്ല.
കറുത്ത ജീവിയോ?
ജീവിയായിട്ട്
പേനാണോ?
ചിന്തിച്ചു നോക്ക്, എന്തായിരിക്കും? കറുത്ത കാടിനകത്ത് കുരുട്ട് പന്നി.
പേനായിരിക്കും തലയില്.
കറക്റ്റാണ് കേട്ടോ.
കറുത്ത കാട്ടിൽ പേനല്ലേ?
കുരുട്ട് പന്നി. എങ്ങനെ അറിയാം? പേനാന്നെങ്ങനെ പറയാൻ കാര്യം?
ഏ,
അവിടെ ഒരുപാടുണ്ട്.
അത് പേനല്ലേ?
എങ്ങനെ വേനാകും?
കറുത്ത കാട് തല.
ആ,
ആ, പന്നി എന്ന് പറയുന്നത് കറുത്ത പന്നി പേന്.
പന്നിയാണോ വേൻ?
കാട്ട് പിന്നെന്തുവാ?
എങ്ങനെയാകും? പന്നിയല്ലല്ലോ വേൻ. ആണോ?
അല്ല, അങ്ങനെ പറഞ്ഞു കറുത്ത കാട്ടിൽ.
കറുത്ത കാടെന്താ മുടിയാണോ? മുടിയല്ലേ, കാടാവത്തില്ലല്ലോ. അറിയോ?
ഇല്ല, അറിയത്തില്ല. എന്തുവാ?
വേൻ തന്നെ കേട്ടോ, ശരിയാ. ഓക്കെ, ശരി. അറിയോ?
ഇല്ല.
കറുത്ത കാട്ടി കുരുട്ട് പന്നി അറിയോ?
ഇല്ല, അറിയത്തില്ല. പേനാണോ?
അറിയോ?
ഇല്ല ഇല്ല.
അറിയോ? എന്നാലൊന്ന് ചിന്തിച്ചു നോക്ക്, എന്തായിരിക്കും?
പേനാണോ?
അങ്ങനെ പേനാവും?
മുടിക്കകത്തി.
എങ്ങനെ മുടി? എങ്ങനെ ആൻസർ പറയാൻ കാര്യം എങ്ങനെ?
കറുത്ത കാട്.
എങ്ങനെ മുടിയാണോ?
അങ്ങനെ ഉദ്ദേശിക്കാമല്ലോ.
അപ്പൊ കുരുട്ട് പന്നി, അത് പന്നിയാണോ?
പന്നി തന്നെ.
ആൻസർ ശരിയാണ് കേട്ടോ.
ആണോ?
ഓക്കെ.
കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി. അറിയത്തില്ല.
അറിയത്തില്ല.
ആ.
ഗസ് ചെയ്ത് നോക്ക്.
ക്ലൂ തരാം.
ചേട്ടന് കറുത്ത കാട് എവിടെ ഉള്ളത്? കുരുട്ട് പന്നി എവിടെ ഉള്ളത്?
ആ, തലയാണോ? തലമുടിയാണോ?
തലമുടിയോ?
ആ.
കുരുട്ട് പന്നി എവിടെ വരുന്നത്?
കറുത്ത കുരുട്ട് പന്നി.
അറിയോ?
ഇല്ല. ഇല്ല.
ഏകദേശം കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. മുടിയുടെ കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി.
ആ, പേനാണോ?
ശരിയാണ്, വേന.
പേൻ.
പേനോ? അറിയോ?
കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി.
കുരുട്ട് പന്നി അറിയോ?
ഇല്ല.
അത് ഈ പേനെന്ന് പറയാൻ കാര്യം എന്താണ്?
തലയില് കറുത്ത കാടല്ലേ, അതിൻ്റെ അകത്തൊരു കുഞ്ഞ് പേൻ അങ്ങനെ.
കറക്റ്റാണ് കേട്ടോ. അറിയോ?
അറിയില്ല. കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി.
അറിയോ?
കറുത്ത കാട്ടിൽ കുരുട്ട് പന്നി. പേൻ.
നീ ചിന്തിച്ചു നോക്ക്. അറിയോ?
ആവുന്നില്ല.
ആവുന്നില്ല. അയ്യോ, പിന്നെ പേനെന്ന് പറഞ്ഞാ എങ്ങനെയാ?
ഇത് കറുത്ത കാട്.
ഇത് കറുത്ത കാടാണ്.
അതെ.
തല മുടി കാടായിട്ട് വരും.
വരും.
പേനായിട്ട് വരും.
വരും വരും.
കറക്റ്റാണ് കേട്ടോ, ശരി ആൻസർ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.